ഹായ് ഫ്രണ്ട്സ്, ഇന്ന് പിന്നെ ഇലക്കറിയും പച്ചക്കറിയും ഒന്നിച്ച് ചേർത്തിട്ടുള്ള ഒരു വറവാണ് ഉണ്ടാക്കുന്നത്. ഈ മുരിങ്ങയില കഴിക്കാത്തവർക്ക് പോലും കഴിക്കാൻ ഇഷ്ടപ്പെടും. ഈ രീതിയിൽ ഉണ്ടാക്കിയാൽ ഒട്ടും പോഷക ഗുണങ്ങൾ നഷ്ടപ്പെടാതെയുണ്ട് ഞാൻ ഉണ്ടാക്കുന്നത്. ഇത് ചെറിയ മൂപ്പത്താതെ കായയാണ്. മൂപ്പത്താതെ കായായതുകൊണ്ട് കറി ഉണ്ടാവും. അതുകൊണ്ട് ഞാനത് കഞ്ഞിവെള്ളം ഉപയോഗിച്ചിട്ട് ഒരു മൂന്നാലഞ്ച് പ്രാവശ്യം കഴുകിയതാണ്. എന്നിട്ട് ഉപ്പ്, മഞ്ഞൾപ്പൊടി, രണ്ട് പച്ചമുളക് കീറിയിട്ടിട്ട് ഇത് വേവിച്ചതാണ്. തീ ഇപ്പം കെട്ടുപോയിട്ടാണ് ഞാൻ സ്റ്റൗ ഓണാക്കിയത്. ഇപ്പം ഇത് വെന്തിട്ടുണ്ട്. പെട്ടെന്ന് വേവുന്നതാണ്. മൂപ്പത്താതെ ചള്ള് കായായതുകൊണ്ട് ഈ വെന്തതിലേക്ക് ഞാൻ കാന്താരി ചതച്ചത്, വെളുത്തുള്ളി വെളുത്തുള്ളി വളരെ നല്ലതാണ്. ഒരു ഒരാൾ ഒരു ദിവസം നാലരി വെളുത്തുള്ളി കുറഞ്ഞത് കഴിക്കണം എന്നാണ് പറയുന്നത്. അത് ചേർത്ത് നമുക്ക് അതിൻ്റെ കൂടെ തന്നെ തേങ്ങയും ചേർക്കാം. തേങ്ങ ഇല്ലേൽ ചേർക്കണ്ട, ഉണ്ടെങ്കിൽ ചേർത്താൽ വളരെ നല്ലതാണ്. തേങ്ങയും ചേർത്തൊരു രണ്ട് മൂന്ന് മിനിറ്റ് വെളുത്തുള്ളിൻ്റെ പച്ചച്ചവ ഒന്ന് പോകുന്നവരെ, പച്ചച്ചവ ഇഷ്ടപ്പെടുന്നവർക്ക് നല്ലതാണ്. ഞങ്ങൾക്കെല്ലാം പച്ചച്ചവ നല്ല ഇഷ്ടമാണ്. രണ്ടോ മൂന്നോ മിനിറ്റ് അടച്ച് വേവിച്ചെടുക്കാം. രണ്ട് മിനിറ്റ് കഴിഞ്ഞിട്ടുണ്ട്. നമുക്ക് തുറന്നിട്ട് തീ കുറച്ചിട്ടാണ് ഞാൻ വെച്ചത്. ഒന്ന് നന്നായിട്ട് ഇളക്കി കൊടുക്കാം. ഈ സമയത്ത് നമുക്ക് ഈ മുരിങ്ങ ഇല ഇട്ട് കൊടുക്കാം. ഞാൻ ഈ കായ വെക്കുന്ന സമയത്ത് കുറച്ചുപ്പ് കൂടുതലിട്ടിന്. മുരിങ്ങയിലൊക്കെ അത്രയേ ഉണ്ടാവും. ഇത് വേവുമ്പം വളരെ കുറവായിരിക്കും. മൂന്ന് തണ്ട് മുരിങ്ങയില. നമുക്ക് പാത്രം കഴുകാൻ വളരെ എളുപ്പം. മുരിങ്ങയില വേറെയാക്കിയാൽ വേറെ പാത്രം ഒന്ന് കഴുകണം. ഇത് കഴിക്കാത്തവർക്ക് ഈ ഇതിൻ്റെ കൂടെ കായയുടെ കൂടെ ഇട്ടാൽ നല്ല ടേസ്റ്റോടെ കഴിക്കാം. ചിലവർക്ക് മുരിങ്ങയില ഇഷ്ടം ഉണ്ടാവില്ല. ഇഷ്ടമില്ലാത്തവർക്ക് വളരെ നല്ലതാണ്. അല്ലാത്തവർക്ക് പിന്നെ പാത്രം കഴുകാനെല്ലാം മടിയുള്ളവർക്കും വളരെ എളുപ്പമാണ്. നമുക്ക് തീ വളരെ കുറച്ചിട്ടാണ് ഉള്ളത്, ഒന്ന് അടച്ചു കൊടുക്കാം. മുരിങ്ങയില ഇട്ടിട്ടേ ഒരു രണ്ട് മിനിറ്റ് ഇളക്കുമ്പോൾ കണ്ട നാല് തണ്ട് മുരിങ്ങയില, മുപ്പത്താത്ത കായ, നല്ല ടേസ്റ്റുള്ള ഉപ്പേരി ഇവിടെ റെഡിയായി. വേറെ വേറെ പാത്രം കഴുകേണ്ട പണിയില്ല. നമുക്ക് കയ്പും ഉണ്ടാവില്ല ഒട്ടും. ഇവിടെ റെഡിയായി. ഇനി നമുക്ക് വറുത്ത് ചേർത്താൽ മതി. മുരിങ്ങയില ഇട്ടാൽ തീ കൂട്ടി വെക്കാനേ പാടില്ല, അടിക്ക് പിടിച്ചു പോവും. ഉപ്പെല്ലാം കൃത്യമാണ്. നല്ല എരിവുണ്ട്. കാന്താരി വെളുത്തുള്ളീൻ്റെ എല്ലാം നല്ല ടേസ്റ്റൊക്കെ ഉണ്ട്. ചോറിനും കഞ്ഞിക്കെല്ലാം ഇത് കഴിക്കാൻ വളരെ ടേസ്റ്റായിരിക്കും. ഇനി നമുക്ക് ഇതിന് വറുത്ത് ചേർക്കാം. കുറച്ച് വെളിച്ചെണ്ണ ഒഴിച്ച് കൊടുത്തു. ഉഴുന്ന് പരിപ്പോ അരിയോ ഇട്ട് കൊടുക്കാം.
രണ്ടരി വെളുത്തുള്ളി. നമ്മുടെ ടേസ്റ്റിയായി ഹെൽത്തിയായ വറവ് ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇതുവരെ ഉണ്ടാക്കാത്തവർ ഇതുപോലെ ഒന്ന് ഉണ്ടാക്കി നോക്കുക, എളുപ്പമാണ്.